Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനിയും ഗോപാലകൃഷ്ണനും സംസാരിച്ചിരിക്കുകയാണ്. എന്തായാലും ഹർഷനെ എൻ്റെ മുന്നിൽ ദൈവം കൊണ്ടെത്തിക്കും എന്നാണ് എൻ്റെ വിശ്വാസം എന്നൊക്കെ പറയുന്നു. എന്നിട്ട് ശാലിനി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയ സമയം ഗോപാലകൃഷ്ണൻ ഒരു കോള് വന്നു. പിന്നീട് കാണിക്കുന്നത് ഹർഷനെയാണ്. ഹർഷൻ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയം ഹർഷനെ വെയിറ്റ് ചെയ്ത് മറ്റൊരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഹർഷൻ കാറിൽ വന്നിറങ്ങി. എന്താ ഇതിന്റെ അന്വേഷണം എന്നൊക്കെ ഹർഷനോട് ആ സുഹൃത്ത് ചോദിക്കുന്നു. പഴയതുപോലെ നന്നായിട്ട് പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ചിരിക്കുന്നുണ്ട്. ഇതേ സമയം അവിടേക്ക് മറ്റൊരാൾ വന്നിരിക്കുന്നു. വന്നിരിക്കുന്നത് മധുശ്രീയാണ്. മധുശ്രീ ഹർഷനെ കാണുന്നു. ഇത് അവനല്ലേ ഹർഷൻ? ഇവനെങ്ങനെ ഇവിടെ എത്തി എന്നൊക്കെ മധുശ്രീ വിചാരിക്കുന്നു. ഓരോ മാരണങ്ങൾ വന്ന് കയറിക്കോളും മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. ഇവനൊക്കെ കെട്ടും പൊട്ടിച്ച് വന്ന് കയറാൻ പറ്റിയ സമയം എന്നൊക്കെ ഇങ്ങനെ മധുശ്രീ ഒറ്റയ്ക്ക് പറയുന്നു. ആ കാർത്തിക ഇവനെ കണ്ടാൽ ഞാൻ കളിച്ച കളികളൊക്കെ പുറത്താവുമല്ലോ എന്നൊക്കെ മധുശ്രീ വിചാരിക്കുന്നുണ്ട്. ഇവനെ വെച്ച് ഞാൻ ഒപ്പിച്ചു വെച്ചിരിക്കുന്ന വേണ്ടാധീനങ്ങളൊക്കെ പെറ്റ തള്ളയ്ക്ക് പോലും പൊറുക്കാൻ പറ്റാത്തതാണ്. ഇനിയിപ്പോൾ നശൂലങ്ങൾ തമ്മിൽ കാണാതിരിക്കാൻ എന്താ ചെയ്യാ എന്ന് മധുശ്രീ ഇങ്ങനെ വിചാരിക്കുന്നു. അവിടേക്ക് മറ്റൊരു കാറും വന്നു. വന്നിരിക്കുന്നത് വിഷ്ണുവിന്റെ കാറാണ്. വിഷ്ണുവും സത്യഭാമയും കാർത്തികയും പുറത്തേക്ക് ഇറങ്ങി. മധുശ്രീ അവരെ കാണുന്നു. ഓഹ്, നന്നായി എന്നിങ്ങനെ തലയിൽ കൈ വെച്ചുകൊണ്ട് പറയുന്നു. ആരൊക്കെ തമ്മിൽ കാണാൻ കാണാതിരിക്കുന്നുവോ അവർ ഓരോരുത്തരായി വന്ന് കയറുന്നുണ്ട്. ഇനി ആ ശാലിനിയും കൂടി വന്നാൽ കോറി നിറഞ്ഞു. ഇവളുമാർക്ക് വീട്ടിൽ ഒരു പണിയുമില്ല എന്നൊക്കെ ഇങ്ങനെ മധുശ്രീ. എന്റെ ഭഗവാനെ, ഇനി ഇത് എന്ത് ഭാവിച്ച എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ആ ഹർഷനും കാർത്തികയും തമ്മിൽ സംസാരിച്ചാൽ ഇന്നത്തെ കല്യാണം പോലും നടക്കില്ല എന്ന് മധുശ്രീ വിചാരിക്കുന്നു. അസ്ഥിക്ക് പിടിച്ച പ്രണയത്തിൽ നിന്നും ആ അസ്ഥി അറുത്തു മാറ്റിയത് എനിക്ക് മാത്രമേ അറിയാവൂ. ഇന്ന് എങ്ങനെയായാലും വേണ്ടിയില്ല, അവർ തമ്മിൽ കാണരുത് എന്ന് മധുശ്രീ വിചാരിക്കുന്നുണ്ട്. ഉടനെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ സകല കളിയും പൊളിയും. ഒരാളും ചെയ്യാത്ത തറ കളിയാണ് ഞാൻ കളിക്കാൻ പോകുന്നത്. ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, ബാക്കി പണി ഞാൻ എടുത്തോളാം എന്ന് മധുശ്രീ. അങ്ങനെ മധുശ്രീ ഇപ്പോൾ കാറിൽ നിന്ന് പുറത്തിറങ്ങി നേരെ സത്യഭാമയുടെ മുന്നിലേക്ക്. അല്ല സത്യമ്മേ, നിങ്ങൾ ഈ വഴിക്ക് എന്താ എന്ന് മധുശ്രീ ചോദിക്കുന്നു. ക്ഷേത്രത്തിൽ ഈ വഴിക്ക് കയറുന്നത് എന്തിനാ, തൊഴാനായിട്ട് എന്ന് ഭാമ മധുശ്രീയോട് പറയുന്നു. മധുശ്രീയോട് പഴയതുപോലത്തെ സ്നേഹമൊന്നും ഇപ്പോൾ ഭാമയ്ക്കില്ല. നല്ല രീതിയിൽ തന്നെ മധുശ്രീയുടെ സംസാരത്തിന് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ് ഭാമ. വിഷ്ണുവും ഇതിനെ എതിർക്കുന്നുണ്ട്. വിഷ്ണുവും നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇപ്പോ ധൃതി പിടിക്കാതെ ശക്തി കൂടിയ മൂർത്തിയാണ്, ശക്തി കൂടിയ ദൈവമാണ്, കാര്യങ്ങൾ കൃത്യമായി തിരക്കിയിട്ട് വേണം വഴിപാട് കഴിപ്പിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മധുശ്രീ. എനിക്കറിയാവുന്ന ഒരു ശാന്തിക്കാരൻ പയ്യനുണ്ട് ഇവിടെ, നല്ല പയ്യനാണ്, അവനെ കണ്ടിട്ട് കയറിയാൽ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യാമെന്നൊക്കെ മധുശ്രീ പറയുന്നു. തൊട്ട് മുന്നിൽ തന്നെയുണ്ട് ഹർഷൻ. ഹർഷനും കാർത്തികയും തമ്മിൽ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മധുശ്രീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നേരായിട്ട് തന്നെ ഭംഗിയായിട്ട് ഇവരുടെ കല്യാണം ഞാൻ നടത്താൻ പോവുകയാണ് എന്ന് ഭാമ. അതുകൊണ്ട് കുറുക്കു വഴിയൊന്നും വേണ്ട, അതിന് ഇവിടുത്തെ ഭഗവാന്റെ കടാക്ഷമുണ്ട്, അതുകൊണ്ട് തന്നെ വഴി മുടക്കാനായിട്ട് ആരും വരില്ല എന്നും ഭാമ. ആര് പറഞ്ഞു തൊട്ട് മുന്നിൽ തന്നെ നിൽപ്പുണ്ട്, നല്ല ഒന്നാന്തരം വഴിമുടക്കിയെന്ന് മധുശ്രീ വിചാരിക്കുന്നുണ്ട്. അവൻ കാർത്തികയെ കണ്ടു കഴിഞ്ഞാൽ വഴിയല്ല, ഇനി സകല വഴികളും അവൻ മുടക്കും. നിങ്ങൾ വാ, ശാന്തിക്കാരനെ ഞങ്ങൾ കണ്ടോളാമെന്ന് ഭാമ. അങ്ങനെ അവർ പോകാൻ തുടങ്ങുമ്പോൾ പിന്നെ ഈ മധുശ്രീ ഇവരെ തടയുകയാണ്, നേരായ വഴിയിലൂടെ ക്ഷേത്രത്തിൽ കയറാൻ പാടില്ല എന്ന്. ഇതല്ലേ നേരായ വഴി എന്ന് ഭാമ ചോദിക്കുമ്പോൾ എന്നാര് പറഞ്ഞു എന്ന് പറഞ്ഞ് മധുശ്രീ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ദേ ആ വഴി കൂടെ പൊക്കോ എന്ന് പറഞ്ഞ് കുറെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇനിയിപ്പോ അവള് പറയുന്നത് പോലെ കേൾക്കാം, ആ വഴി പോകാമെന്ന് ഭാമ. എൻ്റെ അമ്മ, അമ്മയ്ക്കിത് എന്താ എന്ന് വിഷ്ണു ചോദിക്കുന്നു. വാടാ വാ മോളെ എന്ന് പറഞ്ഞ് ഭാമ കാർത്തികയും വിഷ്ണുവിനെയും കൊണ്ട് പോവാൻ തുടങ്ങിയപ്പോൾ കാർത്തികയെ പിടിച്ചു നിർത്തുകയാണ് മധുശ്രീ. കാര്യങ്ങൾ എന്റെ വഴിയെ നടക്കുന്നത് കണ്ടോ? പറയുന്നത് കേട്ടു നിന്നാൽ ഗുണം കിട്ടുന്നത് നിനക്കാണ്. സ്മരണ വേണോ സ്മരണ, കേട്ടല്ലോ എന്നൊക്കെ കാർത്തിക പറയുന്നു. കാർത്തിക എന്താ അവിടെ എന്ന് ഭാമ. ഒന്നുമില്ല സത്യമേ എന്ന് പറഞ്ഞ് കാർത്തിക പിന്നാലെ പോകുന്നുണ്ട്. ഇതൊന്നും അറിയാതെ ഹർഷനും ഫ്രണ്ടും അവിടെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നു. ഇതേ സമയത്ത് തന്നെ ശാലിനിയുടെ വണ്ടിയും അവിടെ എത്തിക്കഴിഞ്ഞു. ശാലിനിയെ കണ്ടപാടെ മധുശ്രീ ഒന്ന് ടെൻഷനാകുന്നു. എങ്ങനെയെങ്കിലും ഭാമയെ ഇവിടുന്ന് മാറ്റിയതായിരുന്നു. കാറിൽ നിന്ന് ഇറങ്ങിയപാടെ ശാലിനിക്ക് ഒരു കോൾ വന്നു. അതുകൊണ്ട് തന്നെ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ശാലിനി. ഒരു കാരണവശാലും ശാലിനി ഹർഷനെ കാണരുത്, കണ്ടാൽ കല്യാണം മുടങ്ങും, വേണ്ടി വന്നാൽ ഹർഷനെ കൊണ്ട് ശാലിനി ഈ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ കാർത്തികയുടെ കല്യാണവും നടത്തിക്കും. ഇവരെന്താ പുരാണം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്? വന്ന കാര്യം നടത്തിയിട്ട് പോവാതെ കഥയും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ എന്നൊക്കെ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ ശാലിനി ഹർഷനെ കാണുകയും ചെയ്തു. ഹർഷൻ എന്നിങ്ങനെ ശാലിനി പറഞ്ഞു. തേടി നടന്നവനെ കൺമുന്നിൽ കൊണ്ട് എത്തിച്ചല്ലോ ഭഗവാനെ, നന്ദി. ഇനി ഞാൻ കാര്യങ്ങൾ ഭംഗിയായി നീക്കിക്കൊള്ളാമെന്നും ശാലിനി മനസ്സിൽ വിചാരിക്കുന്നു. അങ്ങനെ ശാലിനി അങ്ങോട്ടേക്ക് പോകുവാണ്. അപ്പോ മധുശ്രീ ശാലിനിയെ തടഞ്ഞു. അതിലെ കൂടി ഒരു ചേച്ചി വരുന്നുണ്ട്. ചേച്ചിയെ തട്ടി ശാലിനിയും രണ്ടുപേരും കൂടി അപ്പുറത്തും ഇപ്പുറത്തുമായി വീണു. സോറി സോറി എന്ന് പറഞ്ഞ് മധുശ്രീ പോയി. മധുശ്രീ ശാലിനി കണ്ടില്ല. ആ ഓടിപ്പോയവളെ എന്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ എന്നൊക്കെ ആ ചേച്ചി പറയുന്നു. ഈ സമയം കൊണ്ട് ഹർഷൻ അവിടെ നിന്ന് പോവുകയും ചെയ്തു. കൺമുന്നിൽ കണ്ടു കിട്ടിയിട്ടും അവൻ നഷ്ടപ്പെട്ടല്ലോ, ഇതെന്തൊരു പരീക്ഷണമാ, എന്തായാലും ഈ ക്ഷേത്രം വിട്ട് അവൻ പോകാൻ സാധ്യതയില്ല എന്നൊക്കെ ശാലിനി വിചാരിക്കുന്നു. എന്നിട്ട് അവിടേക്ക് നോക്കുമ്പോൾ ഹർഷനെ കാണുന്നില്ല. പിന്നെ അവിടുത്തെ സെക്യൂരിറ്റിയോട് ചോദിക്കുന്നു, അവിടെ സംസാരിച്ചു കൊണ്ടിരുന്ന രണ്ടുപേര് എവിടേക്കാ മാറിയത് എന്നറിയാമോ എന്ന്. ഞാൻ ശ്രദ്ധിച്ചില്ല, അവരവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു എന്ന് സെക്യൂരിറ്റി. അങ്ങനെ ഹർഷിന്റെ ഫോട്ടോ ശാലിനി സെക്യൂരിറ്റിയെ കാണിക്കുന്നു. ചേട്ടന്റെ നമ്പർ തന്നെ, ഫോട്ടോ ഞാൻ സെൻഡ് ചെയ്യാം, അയാളെ കണ്ടാൽ ഉടൻ എന്നെ വിളിക്കണമെന്ന് ശാലിനി പറയുന്നുണ്ട്. അങ്ങനെ സെക്യൂരിറ്റിയുടെ നമ്പർ കൊടുത്തു. ഇതും മധുശ്രീ കാണുന്നുണ്ടായിരുന്നു. എന്നാലും ആ മധുശ്രീ എന്തിനായിരിക്കും ഇങ്ങോട്ട് വന്നത് എന്ന് ശാലിനി. അപ്പോൾ അറിയിക്കാൻ മറക്കല്ലേ എന്ന് പറഞ്ഞ് ശാലിനി ക്ഷേത്രത്തിനകത്തേക്ക് പോകുന്നു. ഇതേസമയം വിഷ്ണുവിനോട് ഭാമ പറയുന്നു, വിഷ്ണു, ഈ ക്ഷേത്രത്തിന്റെ മണ്ഡപത്തിൽ വെച്ച് കല്യാണം നടത്തുമ്പോൾ ഇവിടെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, ഞാൻ അതൊന്ന് എഴുതിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഭാമ പോകുന്നു. ദേഷ്യത്തോടെ വിഷ്ണു കാർത്തികയെ നോക്കി.
പിന്നീട് മധുശ്രീ അങ്ങോട്ടേക്ക് വന്നപ്പോൾ ഹർഷൻ അവിടെ വഴിപാട് കഴിപ്പിക്കാൻ നിൽക്കുകയാണ്. ഇവർ തമ്മിൽ കണ്ടാ കുഴപ്പമാകുമല്ലോ എന്ന് മധുശ്രീ വീണ്ടും വിചാരിക്കുന്നുണ്ട്. ഭാമയുടെ തൊട്ടരികിലാണ് ഇപ്പോൾ ഹർഷൻ നിൽക്കുന്നത്. പിന്നെ അവിടെ വിഷ്ണു കാർത്തികയുടെയും ഒരു വിവാഹത്തിന്റെ ഫ്ലെക്സ് അടിച്ച് വെച്ചിരിക്കുന്നു. അത് ഭാമ കാണുന്നു. ഭാമ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. വിഷ്ണുവിനെ ഭാമ അവിടേക്ക് വിളിച്ചു. ഈ സമയം കാർത്തിക ഒറ്റയ്ക്കാണ് അവിടെ നിൽക്കുന്നത്. വിഷ്ണു ഇപ്പോൾ ആ ഫോട്ടോ കാണുന്നു. ദേ ഇത് കണ്ടോ എന്ന് ഭാമ ചോദിക്കുന്നു. കാർത്തിക പോകാൻ തുടങ്ങിയപ്പോൾ കാർത്തികയെ തടയുകയാണ് മധുശ്രീ. നീ ചന്ദനം തൊട്ടോ എന്നറിയിക്കാൻ വന്നതാണ്, പിന്നെ പുഷ്പാഞ്ജലി കഴിപ്പിച്ചോ എന്നൊക്കെ ഇങ്ങനെ ബന്ധമില്ലാത്ത ചോദ്യങ്ങളൊക്കെ മധുശ്രീ ചോദിക്കുന്നു. അതുവഴി ഹർഷൻ നടന്നു പോകുന്നു. ചില കാര്യങ്ങളൊക്കെ മധുശ്രീ കാർത്തികയോട് പറഞ്ഞു കൊടുക്കുന്നു. കാർത്തിക എന്താ അവിടെ എന്ന് ഭാമ വിളിച്ചു ചോദിക്കുന്നു. ഒന്നുമില്ല സത്യാമ്മ എന്ന് പറഞ്ഞിട്ട് കാർത്തിക പോകാൻ തുടങ്ങുന്നു. ദേ ഭാവി അമ്മായിയമ്മ തേനൂറുന്ന വിളി വിളിക്കുന്നു, ചെല്ല് ചെന്ന് അത് കാണ എന്ന് മധുശ്രീ. നിന്നെയും വിഷ്ണുവിനെയും കെട്ട് കെട്ട് കല്യാണത്തിന്റെ ഫ്ലെക്സ് ആണ് എന്ന് പറഞ്ഞിട്ട് മധുശ്രീ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നുണ്ട് കാർത്തികയെ. ഹർഷൻ പോയപ്പോൾ സമാധാനത്തോടെ മധുശ്രീ പറയുന്നു, തൽക്കാലം രക്ഷപ്പെട്ടു എന്ന്. ക്ഷേത്ര കമ്മിറ്റിക്കാരെ വെക്കുന്നതാണ്, അവരുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്ന എല്ലാ കാര്യത്തിനും കല്യാണത്തിനും അവര് ഇങ്ങനെ വെക്കാറുണ്ട്, നന്നായിട്ടില്ലേ എന്നൊക്കെ ഭാമ. ഇതൊക്കെ ചെയ്യാൻ അമ്മയോട് ആരാ പറഞ്ഞത് മനുഷ്യനെ നാണം കെടുത്താനായിട്ട് എന്ന് വിഷ്ണു പറയുന്നു. എന്നാ പിന്നെ അമ്മ ഒരു കാര്യം ചെയ്ത് പൂമാല ഇടിപ്പിച്ച് ബാൻഡ് മേളമൊക്കെ ആയിട്ട് ഒരു ഘോഷയാത്ര നടത്താറുന്നില്ലേ എന്ന് വിഷ്ണു. എടാ ഇത് ഇവരിവിടെ ചെയ്യുന്നതാണ്, ഞാൻ പറഞ്ഞു ചെയ്യിപ്പിക്കുന്നതല്ല എന്ന് ഭാമ. ഇനി ഇതുപോലെ വല്ല ചടങ്ങും ഇവിടെ ഉണ്ടോ എന്ന് വിഷ്ണു ദേഷ്യത്തോടെ ചോദിക്കുന്നു. ഇനിയുള്ള ചടങ്ങ് മണ്ഡപത്തിലാണ്, നമുക്ക് അങ്ങോട്ട് പോകാം, അതിനു മുമ്പ് ഞാൻ ആ രസീത് വാങ്ങിച്ചുകൊണ്ട് വരട്ടെ എന്ന് ഭാമ. വീണ്ടും ദേഷ്യത്തോടെ കാർത്തികയെ നോക്കുകയാണ് വിഷ്ണു. എന്നിട്ട് വിഷ്ണു അപ്പുറത്തേക്ക് പോകുന്നു. ശാലിനി രസീത് കുറിപ്പിക്കുന്ന സ്ഥലത്തേക്ക് വന്നിട്ട് പറയുന്നു, നമസ്കാരം, ഞാൻ ഡിസ്ട്രിക്ട് കളക്ടറാണ്, എനിക്ക് ഒരാളെ തിരക്കാനുണ്ട്, അയാളുടെ പേര് ഒന്ന് വിളിച്ച് പറയാമോ എന്ന്. എന്താണ് പേരെന്ന് ചോദിക്കുന്നു. ഹർഷൻ അയാൾ ഇവിടെ എവിടെയുണ്ട്, ഞാൻ കണ്ടതാണെന്ന് പറയുന്നു. എന്നാൽ ഈ സമയം കൊണ്ട് അയാൾ കാറിലെത്തിയിരിക്കുന്നു. കാറിലിരിക്കുകയാണ് ഹർഷൻ. മധുശ്രീ കാർത്തികയുടെ അരികിലേക്ക് വന്ന് പറയുന്നു, അപ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയാണ് അല്ലേ? മൈക്കിലൂടെ വിളിച്ചു പറയുന്നു, ഹർഷൻ എന്ന പേരുള്ള ആൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കമ്മിറ്റി ഓഫീസിലേക്ക് വരേണ്ടതാണെന്ന്. ഇത് കാർത്തികയും കേട്ടു. പ്രതീക്ഷയോടെ കാർത്തിക അങ്ങോട്ടേക്ക് നോക്കുന്നു. ഹർഷൻ എന്നിങ്ങനെ പറയുമ്പോൾ മധുശ്രീ പറയുന്നു, നിന്റെ കാമുകന് മാത്രമേ ഹർഷൻ എന്ന് പേരുള്ളൂ, വേറെ ആർക്കും പേരില്ലേ അങ്ങനെ എന്ന്. ആ പേര് കേട്ടപ്പോഴേ ഹർഷ പ്രതീക്ഷയോടെ അവിടേക്ക് നോക്കുകയാണ് കാർത്തിക. എന്നാൽ പുറത്ത് ഹർഷൻ ഇരിക്കുന്നത് കൊണ്ട് ഇത് കേട്ടതുമില്ല. അവളപ്പോ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്, പക്ഷേ നടക്കില്ല. ഹർഷൻ ഇനി കാണണ്ട എന്ന് തീരുമാനിക്കുന്നത് മധുശ്രീയാണ്. നീ ഇനി എങ്ങനെയൊക്കെ തലകുത്തി മറിഞ്ഞാലും ശരി, ഈശ്വരന്റെ കടാക്ഷം എനിക്ക് വേണ്ടുവോളം ഉള്ള സ്ഥിതിക്ക് നിന്റെ ഒരു പണിയും നടക്കില്ല എന്ന് മധുശ്രീ വിചാരിക്കുന്നു. വിഷ്ണുവും ഇത് കേട്ടിരുന്നു. ആള് വരുവാണെങ്കിൽ എന്റെ നമ്പറിലേക്ക് ഒന്ന് പറയാമോ എന്ന് ശാലിനി അവരോട് പറയുകയും നമ്പർ കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങോട്ടേക്ക് പോയ സമയം വിഷ്ണു അവിടെ നിൽക്കുന്നത് ശാലിനി കാണുന്നു. ശാലിനിയെ വിഷ്ണുവും കണ്ടു.
ശാലിനി ഇപ്പോൾ വിഷ്ണുവിനരികിലേക്ക് വന്നു. രണ്ടുപേരും വല്ലാത്ത സ്നേഹത്തോടെ നോക്കുന്നു. ശാലിനി, താൻ ഒരുപാട് ഓടുന്നുണ്ടെന്ന് എനിക്കറിയാം, ഓടാതെ പറ്റില്ലല്ലോ വിഷ്ണു ഏട്ടാ എന്ന് ശാലിനിയും. അവസാനമായിട്ടുള്ള ശ്രമമാണെന്ന് ശാലിനി. എടോ ഞാനും ശ്രമിക്കുന്നുണ്ടെന്ന് വിഷ്ണു. എല്ലാത്തിനും ഇന്നൊരു തീരുമാനം ഉണ്ടാകുമായിരുന്നു, പക്ഷെ അത് നഷ്ടപ്പെട്ടു എന്ന് ശാലിനി സങ്കടത്തോടെ പറയുന്നു. അല്ലെങ്കിലും നഷ്ടങ്ങളെല്ലാം എനിക്കായിരുന്നല്ലോ, നഷ്ടപ്പെടുന്നതും എനിക്ക് തന്നെ എന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു പറയുന്നു, അപ്പോ എനിക്ക് സങ്കടമില്ലെന്നാണോ താൻ പറയുന്നത് എന്ന്. മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ കാണിക്കുന്ന പരിഗണന എന്റെ സങ്കടങ്ങൾക്ക് വിഷ്ണുവേട്ടൻ കാണിക്കുന്നില്ല. ഞാൻ എന്റെ സങ്കടങ്ങൾ എന്നോടല്ലേ പറയാറ്, അത് വിഷ്ണുവേട്ടൻ കേൾക്കണമെന്ന് പോലും ഞാൻ പറയാറില്ല. വിഷ്ണുവേട്ടാ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്നെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഒരു ഉത്തരം പറയരുത്. എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് എന്നെ വിഷ്ണുവേട്ടന്റെ കൂടെ കൂട്ടണമെന്ന് ശരിക്കും വിഷ്ണുവേട്ടൻ ആഗ്രഹിച്ചിട്ടുണ്ടോ? ചേർത്ത് നിർത്തണമെന്ന് ഉണ്ടോ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ വിഷ്ണുവിന് മറുപടി എന്ത് പറയണം എന്നറിയില്ല. കാരണം വിഷ്ണു എപ്പോഴും ആഗ്രഹിക്കുന്നത് അതിന് തന്നെയാണ്. ശാലിനിയുടെ കൈപിടിച്ച് വിഷ്ണു ചോദിക്കുന്നു, അപ്പോ താൻ എന്നെ അങ്ങനെയാണല്ലേ എന്ന്. ശാലിനിയും സങ്കടത്തോടെ നിൽക്കുന്നു. ഇനി നമുക്ക് ഒന്നിക്കണമെങ്കിൽ ഈശ്വരൻ എന്തെങ്കിലും ഒരു അത്ഭുതം സൃഷ്ടിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാനാണ് വന്നത്. ഇതിന് മനസ്സുകൊണ്ട് കൂട്ടു നിൽക്കരുത് എന്ന് പറയാനും എന്നും ശാലിനി പറയുമ്പോൾ വിഷ്ണുവും കരയുന്നു. പക്ഷേ ഈശ്വരൻ ഇവിടെ വന്ന് എന്നെ ഹർഷന് മുന്നിലേക്ക് ഇട്ടു തന്നു. പക്ഷേ എന്റെ ആ പ്രതീക്ഷ നിന്നു. ഹർഷൻ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുന്നു. ആ പ്രതീക്ഷയിലാണ് ഞാൻ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ശാലിനി. പക്ഷേ അത് അതിന്നത്തെ പന്ത്രണ്ട് മുപ്പതിനുള്ള ശുഭമുഹൂർത്തത്തിൽ അവസാനിക്കും. പിന്നെ വിഷ്ണുവേട്ടനെ വിഷ്ണുവേട്ടന്റെ വഴി, എനിക്ക് എന്റെ വഴി എന്ന് ശാലിനി പറയുന്നുണ്ട്. ഇതിനിടയിൽ എവിടെയെങ്കിലും വെച്ച് നമ്മൾ കണ്ടു എന്നിരിക്കും, ആരും കാണാതെ ഒരു പുഞ്ചിരിയെങ്കിലും വിഷ്ണുവേട്ടൻ എനിക്ക് തരണമെന്ന് ശാലിനി പറയുന്നു. എൻ്റെ ഒരു ആശ്വാസത്തിനാണ് എന്നും പറയുന്നു. എൻ്റെ പാതി എൻ്റെ ഒപ്പമുണ്ടെന്ന് എൻ്റെ മനസ്സിനെങ്കിലും ബോധ്യപ്പെടുത്താൻ എന്ന് ശാലിനി പറയുന്നുണ്ട്. ഇവരുടെ സംസാരം ഭാമ കാണുന്നു.